Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതിയും ശ്രുതിയും ചന്ദ്രമതിയും ഒരു മുറിയിൽ കിടന്നുറങ്ങുവാണ്. രേവതിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് ചന്ദ്രമതി എന്തോ മഹാപാപം ചെയ്തതുകൊണ്ടാണെന്നും പറഞ്ഞ് അവിടെ കിടക്കുക. എന്തായാലും രേവതി ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് നല്ല സന്തോഷമായിട്ട് അങ്ങ് കിടന്നു. ഇത് കൂടുതലൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്ന് രേവതിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും അച്ഛനും കൂടെ കിടക്കുക കേട്ടോ. അങ്ങനെ അച്ഛനും മോനും കൂടെ കിടക്കുന്ന ഈ ഒരു സമയത്ത് പാവം ചന്ദ്ര എന്നും പറഞ്ഞ അച്ഛൻ നാളെ രാവിലത്തേക്കൊക്കെ ശരിയായാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം ഏയ് ശരിയാവാനുള്ള സാധ്യതയൊന്നും ഇല്ലാന്ന് പറഞ്ഞു സച്ചി. ഷേ എടാ കരുനാക്ക് വളച്ചൊന്നും പറയാതെ എടാന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ്, അല്ല രേവതിയല്ലേ അമ്മയുടെ കൂടെ കിടക്കുന്നത്, അവളെ വഴക്ക് പറയാൻ കിട്ടിയ ചാൻസ് അല്ലേ, പൂലേര് വരെ അമ്മ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കും, അമ്മ എങ്ങും ഉറങ്ങാനൊന്നും പോണില്ല അച്ഛാന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു നമ്മുടെ സച്ചി. കഴുത്ത് അതിന്മേൽ വെച്ചുറങ്ങിയാലല്ലേ ശരിയാവുള്ളൂ എന്നും സച്ചി ചോദിക്കുക. ആ സമയത്ത് നല്ല വേദനയുണ്ടെന്നേ അവൾക്ക്, അതുകൊണ്ട് വഴക്കൊക്കെ പറയാൻ സാധ്യത കുറവായിരിക്കുമെന്ന് അച്ഛൻ പറഞ്ഞു. പിന്നെ രാവിലെ ആവട്ടെ, അപ്പം അറിയാം എന്താണെന്ന് ആയോ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുക നമ്മുടെ സച്ചി. എടാ വിടടാ, നീ എന്തോ നാടേ കാണിക്കുന്ന കൊച്ചുകുട്ടിയെ പോലെ, നിനക്ക് എന്താ പറ്റിയെന്ന് അച്ഛൻ ചോദിച്ചു. അച്ഛൻ്റെ അടുത്ത് ഞാൻ എന്നും കൊച്ചുകുട്ടിയല്ലേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. കുഞ്ഞായിരിക്കുമ്പോഴും നീ ഇങ്ങനെ തന്നെ കിടന്നിരുന്നതെന്നും ഓർമ്മയുണ്ടോ നിനക്കെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും ഞാൻ മറന്നിട്ടില്ല അച്ഛാന്ന് സച്ചി അന്നേരം പറയും. അങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ അച്ഛാന്ന് സച്ചി ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ ഞാനിങ്ങനെ പറ്റിപ്പിടിച്ച് മാത്രമല്ല കിടന്നിരുന്നത്, ആ ദാ ഇങ്ങനെ നോക്ക്, എന്നിട്ട് ഇങ്ങനെ കിടന്നായിരുന്നു, കാലിങ്ങനെ എടുത്ത് വെച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ ദേഹത്ത് കാലൊക്കെ എടുത്ത് വെക്കുക സച്ചി. അപ്പം അച്ഛൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുക നമ്മുടെ സച്ചിയെ. അമ്മയുടെ അടുത്തുനിന്ന് ഞാനിങ്ങനെ കിടന്നിട്ടുണ്ടോ അച്ഛാ, പറ്റിപ്പിടിച്ച് കിടന്നപ്പോൾ എഴുന്നേറ്റ് പോടായെന്നും പറഞ്ഞ് എന്നെ തള്ളി മാറ്റിയപ്പോൾ എൻ്റെ അച്ഛനായിരുന്നു. ഞാൻ കട്ടിൽ നിന്ന് വീണതൊക്കെ എൻ്റെ അച്ഛൻ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോൾ കുഞ്ഞുനാളിൽ സംഭവിച്ചതും ഒക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ അച്ഛനോട് പറയുക കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ അച്ഛന് സങ്കടമായി. ചെറുപ്പത്തിൽ ഞാൻ വല്ലപ്പോഴും മാത്രമാണ് അമ്മയെ കണ്ടിരുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ സച്ചി പറയും അച്ഛനോട്. ഒരു ദിവസം കൂടി വീട്ടിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷത്തിൽ ഞാൻ ചെന്ന് കിടന്നതാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛന് കരച്ചിൽ വന്നു. അച്ഛൻ കരയാൻ തുടങ്ങി. സച്ചിയുടെ നെഞ്ച് ഇടറി സ്വരമൊക്കെ ഇടറിയാണ് സംസാരിക്കുന്നത്. അങ്ങനെ ദേ ശ്രുതിക്കും ശ്രീകാന്തിനും അങ്ങനെ കിടക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ കരഞ്ഞു. അങ്ങനെ ദേ ആ കുഞ്ഞുനാളിൽ സംഭവിച്ചതെല്ലാം നമ്മുടെ സച്ചി അച്ഛനുമായിട്ട് സംസാരിച്ചിങ്ങനെ ഏറ്റു പറയുവാണ്. അപ്പോൾ എനിക്ക് മാത്രം അതിനുള്ള ഭാഗ്യം ഇല്ലാണ്ടായി പോയല്ലേ അച്ഛാ, അല്ലേ അച്ഛാന്ന് ചോദിച്ചിങ്ങനെ സച്ചി പറയുമ്പോൾ, മോനെ സച്ചി സാരമില്ലടാ, അവള് നിനക്ക് സ്നേഹം തന്നില്ലെങ്കിൽ എന്താ, ദേ അത് നിനക്ക് വാരിക്കോരി തന്നിട്ടില്ലേ നിന്റെ അച്ഛമ്മ എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. അച്ഛമ്മയുടെ മടിയിലും നെഞ്ചിലും ചുമലിലും ഒക്കെ കിടന്നല്ലേടാ നീ വളർന്നതെന്ന് ചോദിച്ചു.
അതൊക്കെ കേട്ടപ്പോൾ സച്ചിയുടെ കരച്ചിൽ കൂടിക്കൂടി വരും. അപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം നിൻ്റെ കുട്ടിക്കാലമാണെന്ന കാര്യം നമ്മുടെ രവിയേട്ടൻ പറയുക. വല്ലപ്പോഴും ഒരിക്കലേ നിൻ്റെ അടുത്ത് എത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു. അതെല്ലാം കേട്ട് സച്ചി കരഞ്ഞോണ്ടിങ്ങനെ കിടക്കുവാണ്. എന്നും എൻ്റെ മോൻ എൻ്റെ അടുത്തുണ്ടാകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്നും പക്ഷെ അതൊന്നും നടന്നില്ല എന്നും അച്ഛനിങ്ങനെ സച്ചിയോട് പറയുക. അങ്ങനെ ആ ഒരു സംസാരം, നിൻ്റെ ചെറുപ്പത്തിലും മാസത്തിലും രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഞാൻ നിന്നെ കാണാൻ വന്നിരുന്നതെന്നും പിന്നെ അച്ഛൻ എപ്പോഴാ വരിക എന്നൊന്നും നിനക്കന്ന് അറിയത്തില്ലായിരുന്നല്ലോ. എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് ഞാൻ വരുന്നുണ്ടോ എന്ന് നോക്കി നീ ഉമ്മറത്ത് തന്നെ ഇരിക്കുമെന്ന് അമ്മ എന്നോട് പറയുമായിരുന്നു എന്ന് അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ സച്ചി കുഞ്ഞിൽ അനുഭവിച്ച അതൊക്കെ നമ്മുടെ അച്ഛൻ തന്നെ അത് തുറന്ന് പറയാം. നിനക്കിഷ്ടപ്പെട്ട പരിപ്പോടയും കപ്പലണ്ടിയും നുറുക്കുവടയൊക്കെ ആയിട്ടാണ് ഞാൻ വരാറ്, അതൊക്കെ നീ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ വരുമ്പോൾ ദേ എൻ്റെ മോൻ എന്നെ നോക്കി ആ ഉമ്മറത്തിരിപ്പുണ്ടായിരിക്കുമെന്നൊക്കെ അച്ഛൻ പറയുന്നത് കേട്ടപ്പോഴത്തെ സച്ചിക്ക് ഭയങ്കര സങ്കടം വന്നു. സച്ചി അവിടെ നിന്ന് വാ വിട്ട് കരയുക. അപ്പോൾ ദൂരെ എൻ്റെ തലവട്ടം കാണുമ്പോഴേ മോനെൻ്റെ അടുത്തേക്ക് ഓടി വരുമായിരുന്നു എന്നൊക്കെ അച്ഛൻ പറയുകയാണ്. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് പിന്നെ വീട്ടിലേക്കുള്ള നിൻ്റെ ആ ഒരു യാത്രയുണ്ടല്ലോ എൻ്റെ ഈ ചുമലിലിരുന്നായിരിക്കുമെന്നും അങ്ങനെ കുഞ്ഞുനാളിൽ സച്ചി ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നത് അച്ഛൻ കേൾക്കുമ്പോൾ സച്ചിക്ക് സന്തോഷമുണ്ട്, അതോടൊപ്പം തന്നെ സങ്കടമുണ്ട്. അപ്പം അച്ഛൻ കൊണ്ടുവരുന്ന പലഹാരങ്ങളൊക്കെ തിന്നുകൊണ്ട് ആ വീട്ടിലേക്ക് എൻ്റെ തോളിലിരുന്ന് നീ വരിക എന്ന കാര്യമൊക്കെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെ മറക്കും അച്ഛാന്ന് ചോദിച്ചു. സച്ചി ഭയങ്കര കരച്ചിൽ. അങ്ങനെ മറക്കാൻ പറ്റുമോ ചോദിച്ചു. ചെറുപ്പത്തിൽ അച്ഛൻ വരുന്നുണ്ടോ എന്ന് നോക്കി ഞാൻ എന്നും ഉമ്മർത്ത് കാത്തിരിക്കുന്നുണ്ടായിരുന്നുവെന്നും പാതിരാത്രിയിലൊക്കെ ആയിരിക്കും അച്ഛൻ ചിലപ്പോൾ വീട്ടിലേക്ക് കയറി വരിക. അപ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് വരുന്നത് കാണാൻ പറ്റില്ല, ഞാൻ എത്ര വൈകിയാലും ഞാൻ വന്നതിന് ശേഷം മാത്രമേ ദേ എൻ്റെ അച്ഛൻ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അതും എന്നെ ഊട്ടിയതിന് ശേഷമാണെന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര കരച്ചിൽ. അപ്പോൾ സച്ചിക്ക് അച്ഛന് മാത്രമേ എന്നും ഉണ്ടായിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് സച്ചി പറയുന്നത്. അതൊക്കെ എങ്ങനെയാ മറക്കുന്ന അച്ഛാ, അന്നൊക്കെ നന്നായിട്ട് ഞാൻ കുടിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കുടിക്കാനുള്ള കാരണങ്ങളും പറഞ്ഞ് നമ്മുടെ സച്ചി അച്ഛൻ്റെ മുന്നിൽ ചങ്ക് പൊട്ടി കരയുക. എൻ്റെ അച്ഛനും അച്ഛമ്മയും ഒഴികെ എല്ലാവരും എന്നെ അങ്ങനെ ഒരു കുടിയനായിട്ടാണ് കണ്ടത്, ആട്ടി അകറ്റുകയായിരുന്നു എന്ന് കാര്യമൊക്കെ പറഞ്ഞു. വലിച്ചെറിയേണ്ട ഒരുത്തനെ വീട്ടിൽ കയറി താമസിപ്പിച്ചു എന്നുള്ളൊരിത്. അച്ഛൻ എന്തിനാ ദേ നെഞ്ചോട് ചേർത്ത് പിടിച്ചതെന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുക അച്ഛനോട് കരഞ്ഞുകൊണ്ട്. അച്ഛനാണെങ്കിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല സച്ചിയുടെ സംസാരം കേട്ടിട്ട്. പറ അച്ഛാ, എൻ്റെ അച്ഛൻ എന്തിനാ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതെന്നൊക്കെ ചോദിച്ചു. എന്നെ അച്ഛനും ആട്ടി ഓടിക്കാൻ പാടില്ലായിരുന്നു, എന്തിനാ ഈ മോനോട് ഇത്രയും സ്നേഹം കാണിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എൻ്റെ മോൻ്റെ ഉള്ള് അതെനിക്കറിയാമെന്നും നീ കനലായിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടെന്നും രവിയേട്ടൻ തന്നെ പറയുവാട്ടോ.
ആ കാരണം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്നും രവിയേട്ടൻ പറഞ്ഞു. നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം അതാണെന്ന് രവിയേട്ടൻ അന്നേരം പറയുക. പിന്നല്ലാതെ നിന്നെയല്ലാതെ ഈ അച്ഛൻ ആരെയാടാ പിന്നെ സ്നേഹിക്കേണ്ടതെന്ന് ചോദിച്ചു. നിന്നേക്കാളും വലുതായിട്ട് എനിക്ക് വേറെ ഒന്നുമില്ലടാ, അന്നും ഇന്നും എന്നും എന്നും പറഞ്ഞിങ്ങനെ അച്ഛൻ പറയുമ്പോഴേക്കും അച്ഛാന്നും വിളിച്ച് അച്ഛനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ സച്ചി. അങ്ങനെ ആ ഒരു എന്തോ ഒരു വലിയ കാരണമുണ്ട് എല്ലാവരും സച്ചിയെ ആട്ടി അകറ്റാനും ചന്ദ്രമതി സച്ചിയെ വെറുക്കാനും. അത് 100% ഉറപ്പ്. അത് പറയാതെ പലതവണ ഇവർ പറയുന്നുമുണ്ട്. അങ്ങനെ ആ ഒരു അച്ഛൻ്റെയും മോൻ്റെയും തമ്മിലുള്ള സംസാരമൊക്കെ അവിടെ കഴിഞ്ഞു. സച്ചിയാണ് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛനെ ഇങ്ങനെ അച്ഛനോട് ചേർന്ന് കിടക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതി ആട്ടോ. ചന്ദ്രമതി നല്ല ഉറക്കം. പെട്ടെന്നാണ് ചന്ദ്രമതി ഒന്ന് കണ്ണ് തുറന്നത്. അപ്പോൾ ചന്ദ്രമതിക്ക് ഒന്ന് ടോയ്ലറ്റിൽ പോകണം. അയ്യോ അമ്മേ ഷോ, ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ കഴുത്തേലൊക്കെ തടവി ഇങ്ങനെ കിടക്കുക. അത് കഴിഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കാമെന്നും പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ വിളി തുടങ്ങി. ശ്രുതിയെ ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചു. മോളെ ശ്രുതി. അപ്പൊ ശ്രുതി പതുക്കെ ഇങ്ങനെ അനങ്ങി അനങ്ങി കിടക്കുക. മോളെ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും രേവതി എഴുന്നേറ്റു. രേവതി എഴുന്നേറ്റപ്പോൾ അമ്മ ഇങ്ങനെ അവിടെ കിടന്ന് ഇങ്ങനെ അയ്യോ അയ്യോ എന്ന് വെക്കുക. അപ്പോൾ എന്താ അമ്മയെന്ന് ചോദിച്ചു. അപ്പോൾ നിന്നെ ഇപ്പം ഞാൻ വിളിച്ചോ അടി എന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിച്ചു. ശ്രുതി ഇതൊക്കെ കേട്ടിട്ട് നല്ല ഉറക്കുക. അപ്പം മോളെ ശ്രുതി ഒന്ന് എഴുന്നേക്കും മോളെ ശ്രുതി, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് പറയുക കേട്ടോ. ആ സമയത്ത് രേവതി അന്തം വിട്ട് നോക്കിയിരിക്കുക. എനിക്ക് തനിയെ എഴുന്നേക്കാൻ കഴിയുന്നില്ല, അയ്യോ മോളെ ഒന്ന് എഴുന്നേക്കും മോളെ, എന്നെ ഒന്ന് കൊണ്ടുവിടുവോ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ വിളിക്കുക. ആ സമയത്ത് അമ്മയെ ശ്രുതി നല്ല ഉറക്കമാന്ന് പറഞ്ഞു. നീ എന്നെ തൊടരുത്, നീ എന്നെ തൊട്ടാലേ എനിക്ക് ചൊറി വരുവടി, ഒന്നും മിണ്ടാതെ കിടക്കടി അവിടെയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് പറയാ. ഓ എൻ്റെ പൊന്നോന്നും പറഞ്ഞു രേവതി തലയ്ക്ക് കയ്യും കൊടുത്ത് അങ്ങനെ ഇരിക്കും അവിടെ. എന്നെ എൻ്റെ ശ്രുതിമോള് കൊണ്ടുവിട്ടോളൂ എന്നും പറഞ്ഞു. അന്നേരം രേവതി നോക്കി. അപ്പോൾ എൻ്റെ പൊന്നമ്മ അവൾ നല്ല ഉറക്കത്തിലാന്ന് പറഞ്ഞു. അതൊക്കെ അവൾ എഴുന്നേറ്റോളും, എന്തായാലും നിന്റെ സഹായം എനിക്ക് വേണ്ട ആ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കിടക്കുമ്പം എൻ്റെ പൊന്നമ്മേ വൈകിയ പായ വൃത്തികേടാകുമെന്ന് പറഞ്ഞു. അപ്പം നീ എന്നെ കളിയാക്കുവാണോടി, മിണ്ടാതെ കിടന്ന് ഉറങ്ങുന്നതാടി നിനക്ക് നല്ലതെന്ന് പറഞ്ഞു കയ്യും കാലൊക്കെ എടുത്ത് ഇങ്ങനെ ഓരോ ആംഗ്യങ്ങൾ കാണിക്കാം. അപ്പം ശരി അവിടെ കിടന്നോളാൻ പറഞ്ഞിട്ട് രേവതി നല്ല മാന്യമായിട്ട് അങ്ങ് കിടന്നു. മോളെ ശ്രുതി മോളെ ശ്രുതി എന്നും പറഞ്ഞ് വിളിക്കുക. എവിടെ ശ്രുതി എന്നും പറഞ്ഞ് നീട്ടി വിളിക്കുന്ന രേവതിക്ക് ചിരി വരുന്നുണ്ട്. രേവതി എന്നിട്ട് തല മൂടി കിടന്ന് ചിരിക്കാം. അപ്പൊ ഈ നശിച്ചവളെന്താ എഴുന്നേക്കാത്തത്, എടി ശ്രുതി എന്നും പറഞ്ഞ് വിളിക്കാം. ഇവളെന്താ മരിച്ചോ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കുക, ഞാൻ പറഞ്ഞതിന് അവളെങ്ങാനും കേട്ട് കാണുമോ? ഏയ് കേൾക്കാൻ വഴിയൊന്നുമില്ല, ആന ചിഹ്നം വിളിച്ചാൽ പോലും അവള് കേൾക്കില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ കിടക്കുക. എന്തൊരു ഉറക്കം ഇവളുടേത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര കിടന്ന് ഇങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ശ്രുതി മോളെ ശ്രുതി മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. മോളെ എഴുന്നേക്ക് മോളെ, എന്നെ ഒന്ന് സഹായിക്കും മോളെ, ഒന്ന് എഴുന്നേക്ക് മോളെ എന്നും പറഞ്ഞ്. എവിടെന്ന് ചന്ദ്രമതി വിളിയും ചന്ദ്രമതി വിളിയും മറ്റോൾ നല്ല ഉറക്കും. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് പേടി, ഇനി ഇവളെങ്ങാനും പറഞ്ഞതുപോലെ പായമെല്ലാം വൃത്തികേടാവുമോ, എൻ്റെ ദൈവമേ, എൻ്റെ ഈശ്വര, എന്താ ഞാനിപ്പോൾ ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ എടുക്കാം. ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് നീട്ടി നീട്ടി വിളിക്കും കേട്ടോ. ശ്രുതി പക്ഷേ ഇത് അറിഞ്ഞു. അറിഞ്ഞിട്ട് ശ്രുതി അറിയാത്തതുപോലെ ഇങ്ങനെ അങ്ങ് കിടന്നു. അപ്പോൾ എടി രേവതി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു. അപ്പൊ രേവതി ആണെങ്കിൽ എന്താന്ന് ചോദിച്ചു. എടി എന്താടി നീ എഴുന്നേക്കാത്തതെന്ന് ചോദിച്ചു. അപ്പൊ അമ്മയല്ലേ പറഞ്ഞത് മിണ്ടാതെ കിടന്ന് ഉറങ്ങാനെന്ന് രേവതി ചോദിക്കുമ്പം ഞാനങ്ങനെ പറഞ്ഞെന്ന് വെച്ച് നീ അപ്പം തന്നെ കിടക്കണോടി എന്ന് ചോദിച്ചോണ്ട് അതിനും രേവതിക്ക് കുറ്റം. എന്നെ എഴുന്നേപ്പിച്ച് ബാത്റൂമിൽ കൊണ്ടുപോടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം അതെ ശ്രുതിയോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത് മോളെ, ശ്രുതി എഴുന്നേക്ക് എന്നല്ലേ, ഇപ്പൊ പിടിവിട്ട് പോകൂടി എന്നും പറഞ്ഞ് ചന്ദ്ര എന്നെ ഒന്ന് കൊണ്ടുവിടടി എന്നും പറഞ്ഞ് കരയുമ്പോ മോളെ രേവതി ബാത്റൂമിൽ കൊണ്ടുപോയി വിടെന്ന് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പുറ പോയി കിടന്നു, ഇവിടെ കിടക്കാൻ പറ്റത്തില്ലല്ലോ, വൃത്തികേടാവില്ലേ, ഞാൻ അവിടെ അപ്പുറം മുറി പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പൊ മോളെ രേവതി എന്നെ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോയി വിടടി എന്ന് പറയുമ്പോൾ ആ അങ്ങനെ വഴിക്ക് വരാൻ പറഞ്ഞു രേവതി. ഇനി ഞാൻ കൊണ്ടുവിട്ടോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞ് രേവതി ദേ അമ്മയെ പതുക്കെ താങ്ങി പൊക്കി. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് എഴുന്നേക്കാൻ പോലും വയ്യ, അത്രയ്ക്ക് അത്യാവശ്യമായിട്ടിരിക്കുക. എൻ്റെ അമ്മയൊന്ന് എഴുന്നേക്ക് അമ്മയെന്നും പറഞ്ഞ് രേവതി പിടിച്ച് എഴുന്നേപ്പിച്ച് കൊണ്ടുപോകുക. അപ്പോൾ പോകുമ്പോൾ നീ ഒന്ന് തിരിഞ്ഞേടിയെന്ന് പറഞ്ഞു. ഈ സമയത്ത് ശ്രുതി കണ്ണു തുറന്നായിരുന്നു ഈ ശബ്ദമൊക്കെ കേട്ട്. എന്നിട്ട് ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ രേവതിയോട് ഒന്ന് തിരിക്കും ഒന്ന് തിരിക്കുമെന്ന് പറഞ്ഞു. രേവതി തിരിച്ചു. ഇത് എന്താ സംഭവം എന്നറിയില്ല. അമ്മ വൃത്തികേടാകുന്നതിന് മുന്നേ പോകാം, അമ്മ വരാൻ പറഞ്ഞു. അങ്ങനെ ദേ രേവതി വിളിച്ചോണ്ട് പോയപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ അവിടെ കാത്തു നിൽക്കും. അമ്മ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയുടെ ഉറക്കം പോയി. രേവതി ഇങ്ങനെ നോക്കി നിൽക്കുക, കഷ്ടം എന്നും പറഞ്ഞു. ശ്രുതിയാണെങ്കിലോ ചിരിച്ചുകൊണ്ട് അവിടെ കിടന്ന് നല്ല ഉറക്കം കേട്ടോ. അയ്യോ എല്ലാം അറിഞ്ഞിട്ടുണ്ട് ശ്രുതി മോള്. അപ്പൊ ശ്രുതി ഇങ്ങനെ കിടക്കുന്നുണ്ട് ഭൂ എന്നും പറഞ്ഞുകൊണ്ട് ഒരു തുപ്പും തുപ്പി നമ്മുടെ ചന്ദ്ര. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാവിലെ എഴുന്നേറ്റ് ചന്ദ്ര രാവിലെ എഴുന്നേറ്റപ്പോഴും കഴുത്തൊരു സൈഡിലേക്ക് തന്നെ ഇരിക്കുന്നത്. അപ്പൊ നിലവിളക്ക് കൊളുത്തി പൂജാമുറിയിലെ ഇതെല്ലാം ചെയ്തിട്ട് രേവതി അങ്ങ് പോയി. അപ്പൊ ചന്ദ്രമതി നിലവിളക്ക് തൊഴാനായിട്ട് അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുമല്ലേ, എങ്ങനെ തൊഴും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോഴാണ് നമ്മുടെ സച്ചി അതുവഴി വരുന്നത്. അപ്പോൾ ഇങ്ങനെ നിന്ന ഫോട്ടോ നോക്കി പ്രാർത്ഥിക്കാൻ കഴിയില്ലല്ലോ, ഇപ്പൊ എൻ്റെ ഇതൊരു കഷ്ടം എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചി ഇതെല്ലാം അവിടെ നിന്ന് കണ്ടിട്ട് ചിരി വന്നിട്ട് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ കൈകൂപ്പി തൊഴുതുകൊണ്ട് കണ്ണ് സൈഡിലേക്ക് തിരിക്കാൻ നോക്കുന്നുണ്ട്. അമ്മയുടെ കോപ്രായങ്ങൾ കണ്ടിട്ട് സച്ചിക്ക് ചിരി വരും. അപ്പോഴാണ് രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നതും ഈ കാഴ്ച കാണുന്നതും. അങ്ങനെ ഒരു തരത്തിൽ പുള്ളിക്കാരി ചെരിഞ്ഞു നിന്നപ്പോഴത്തേക്കും ഫോട്ടോസൊക്കെ കണ്ടു. അപ്പോൾ ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ കാണാൻ പറ്റുന്നുണ്ടെന്നും പക്ഷെ തൊഴാൻ പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി കയറി വന്നപ്പോൾ രേവതിയെ പിടിച്ചവിടെ നിർത്തി നമ്മുടെ സച്ചിനി ഇത് നോക്കിക്കേന്നും പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി നിന്ന് കാണിക്കുന്ന ആ ഒരു കോപ്രായങ്ങളെല്ലാം ഇങ്ങനെ കാണിക്കുന്നു. അപ്പം എൻ്റെ ദൈവമേ എന്നും പറഞ്ഞ് വിളിച്ചു. എന്തോന്നും പറഞ്ഞ് സച്ചി വിളി കേട്ടു. നീ എന്താടാന്ന് ചോദിച്ചപ്പം അല്ല അമ്മ എന്നെ നോക്കിയല്ലേ ഇപ്പൊ വിളിച്ചതെന്ന് ചോദിച്ചു. രേവതിയെ അമ്മേനെ ഭഗവാനാക്കി നോക്കാൻ പറഞ്ഞു. അപ്പൊ ഒന്ന് പോടാ മുന്നീന്നെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടേടാന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അതിന് ഞാൻ നിങ്ങളുടെ മുന്നിലല്ലല്ലോ നിൽക്കുന്നത്, കുറച്ചും കൂടി മാറിയല്ലേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു.
അന്നേരം എൻ്റെ ഭഗവാനെ, എൻ്റെ കഷ്ടപ്പാട് നീ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര പ്രാർത്ഥന. ഒന്നിത് മാറ്റിത്താ ഭഗവാനെ എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല എന്ന് സച്ചി എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല എന്നും പറഞ്ഞു. പിന്നെ എനിക്കിതൊന്നും നേരെയാക്കാനും പറ്റത്തില്ല. ശ്ശേ, ഭഗവാനെ നോക്കി പ്രാർത്ഥിക്കാനും പറയുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി പിന്നെയും ഫോട്ടോയുടെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു. ഭഗവാനെ, എൻ്റെ സങ്കടം ഒന്ന് കേൾക്കണേ ഭഗവാനെ. അപ്പൊ ഭഗവാനെ നോക്കി വേറൊരു സൈഡിലേക്ക് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല നമ്മുടെ സച്ചി പ്രാർത്ഥന കേൾക്കില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സച്ചിയുടെ നേരെ വീണ്ടും ചന്ദ്രമതി ചെരിഞ്ഞു വന്ന് തിരിഞ്ഞു. ഇത് പൂജാമുറി ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നും രേവതി നീ അവനെയും കൂട്ടിക്കൊണ്ട് പോകാനും ചന്ദ്രമതി പറയാം. അപ്പൊ സച്ചിയേട്ടാ പറയുന്നത് കേൾക്കും, വരാൻ പറഞ്ഞു. ഇവനൊക്കെ എന്നെ കളിയാക്കുന്നത് കണ്ടില്ലേ ഭഗവാനെ, ഇതൊന്ന് പെട്ടെന്ന് മാറ്റി തരണേ എൻ്റെ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. എനിക്ക് ഡാൻസ് സ്കൂൾ തുറക്കേണ്ടതാണേന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചിൻ അവിടെ നിന്ന് ചിരിയോട് ചിരി. അപ്പം സച്ചിയേട്ടാ എന്താ സച്ചിയേട്ടാ ഇത് കളിയാക്കല്ലേ എന്ന് പറഞ്ഞു. പാവല്ലേ എന്ന് പറയുമ്പം തമാശ കാണിക്കുന്ന നല്ല രേവതി, ആ അമ്മയ്ക്ക് വേദന ശരിയാകണമെന്നൊക്കെ തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ ഇതൊക്കെ കാണുമ്പോഴേ ആർക്കാണെങ്കിലും ചിരി വന്ന് പോകത്തില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. ചന്ദ്രമതി എന്നിട്ട് അനങ്ങി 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 അവിടെ നിന്ന് അങ്ങ് പോവുക. അപ്പോഴത്തേക്കും നീ നിന്റെ അടിച്ച് ചെകിടിയാൻ പൊട്ടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പൂജാമുറിയിൽ നിന്ന് മാറി സച്ചിയുടെ നേരെ ചന്ദ്രമതി വരുക. അപ്പോഴേ രവിയേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത് കാണുന്നത്. ചന്ദ്രേ, അപ്പൊ രവിയേട്ടാ, രവിയേട്ടനോടല്ല കേട്ടോ പറഞ്ഞത്, അവിടെ ഒരുത്തൻ നിപ്പുണ്ടല്ലോ അവനോടാ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ എന്നെ തന്നെ അച്ഛാന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇന്നത്തേക്ക് ഇത് മാറുമെന്നാ വൈദ്യര് പറഞ്ഞത്, പക്ഷെ മാറിയില്ലല്ലോ എന്ന് ചന്ദ്ര. ദേ അവർ രണ്ടുപേരും അത് ആഘോഷിക്കുകയാണെന്നൊക്കെ പറയുമ്പം അമ്മ ഞാൻ എന്തെങ്കിലും അമ്മയെ പറഞ്ഞോന്ന് ചോദിച്ചു. ഇവൻ എന്നെ കളിയാക്കുമ്പോ നീ ചിരിച്ചില്ലേടി എന്ന് ചോദിച്ചു. ഉഫ് എന്നും പറഞ്ഞ് രേവതി അവിടെ നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും വർഷ വന്നു. നീ ഇതൊക്കെ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിയാവടി എന്ന് പറഞ്ഞു. ഇതൊന്നും ശരിയല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ആ ഉവ്വ എന്ന് പറഞ്ഞു സച്ചി. നിന്നെ ഞാൻ മൂക്കൊണ്ട് ഇക്ഷ വരപ്പിക്കുമെന്ന് പറഞ്ഞപ്പം ഓ നടന്നത് തന്നെ. എന്തിനാ ആൻറ്റി ഇപ്പൊ എന്നോട് ഇങ്ങനെ പറയുന്ന, ഞാൻ എന്താ ചെയ്തതെന്ന് വർഷ ചോദിച്ചു. മൊത്തത്തിൽ പശ കയ്യിന്ന് പോയി കാര്യങ്ങൾ. എൻ്റെ മോള് നിന്നെയല്ല പറഞ്ഞത്, ദേ രേവതിയെ പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങനെ പറഞ്ഞു. രേവതി ഇങ്ങനെ താഴേക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നിൽക്കുക അവിടെ. ദേ എന്നെ ഇട്ട് വാട്ടം കറക്കിക്കൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ, ഒരു നാൾ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വരും, അന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും ഞാനെന്നൊക്കെ പറയുമ്പം ഓ ആയിക്കോട്ടെ എന്ന് സച്ചി എൻ്റെ പൊന്നോന്നും പറഞ്ഞ് തലയ്ക്ക് കൈ കൊടുത്ത് നിൽക്കുക നമ്മുടെ രവിയേട്ടൻ. അപ്പോഴാണ് ശ്രുതിയും സുധിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത് ഈ സംസാരമൊക്കെ കണ്ടോണ്ട്. അപ്പൊ ചന്ദ്രേ ദേ നീ എവിടെയെങ്കിലും പോയി ഒന്ന് കുറച്ചു നേരം കിടക്ക് പ്ലീസ് ചന്ദ്രേ എന്ന് പറഞ്ഞു. കിടക്കാൻ ഞാൻ നിത്യരോഗിയൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം ചന്ദ്രമതി പറയണു. അപ്പൊ അമ്മേ വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും അമ്മയുടെ ഏത് ഭാഗത്ത് നിന്നാലും അമ്മയ്ക്ക് ഞങ്ങളെ നോക്കി വഴക്ക് പറയാം, അതിനൊരു സൂത്രം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് നിങ്ങൾ വഴക്ക് പറയാൻ നീ തന്നെ സൂത്രം പറഞ്ഞു കൊടുക്കുകയാണോടാന്ന് രവിയേട്ടൻ ചോദിക്കുമ്പം അതെ ഞങ്ങളെ വഴക്ക് പറഞ്ഞാൽ അമ്മ വേദന മറക്കുവേ, അമ്മയ്ക്ക് മനസ്സിന് നല്ല സുഖവും കിട്ടും.
അതാ വഴക്ക് പറയുന്നതൊക്കെ ഞങ്ങൾ സഹിച്ചോളാവെന്ന് പറഞ്ഞു. അമ്മ സന്തോഷിച്ചാൽ മാത്രം മതിയെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു. ഓ പിന്നെയെന്ന് പറഞ്ഞ് നോക്കൂ എങ്ങനെ ചന്ദ്രമതി. അല്ല എന്താ സൂത്രം അത് പറയാൻ പറഞ്ഞു വർഷ. പറയാനല്ല കാണിക്കാനാ പോകുന്നത്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു സച്ചി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ എനിക്ക് ആൻറ്റിയെ കണ്ടിട്ട് ചിരിയേ വരുന്നതെന്ന് വർഷ പറഞ്ഞു. എന്നിട്ട് വർഷ അവിടെ നിന്നിങ്ങനെ പൊട്ടിച്ചിരിക്കും കേട്ടോ. ശ്രുതിയും ശ്രുതി അപ്പുറം മാറി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അവരൊന്നും അല്ലാത്തതുപോലെ ഇതൊന്നും അവരെ ബാധിക്കാത്തതുപോലെ അവരങ്ങ് പോയി. അപ്പോൾ വർഷ അവിടെ കിടന്ന് കാണിച്ചപ്പോൾ എന്താ നീ ഒന്നും പറയാതിരുന്നേ, വർഷ പറഞ്ഞതുപോലെ രേവതിയാണ് പറഞ്ഞിരുന്നെങ്കിൽ നീ കോലാഹലം ഉണ്ടാക്കുമായിരുന്നല്ലോ എന്ന് രേവേട്ടൻ ചോദിച്ചു. ഈ സമയത്ത് നിങ്ങളും എന്നെ കുത്തുവാണോ എന്ന് ചോദിച്ചു ചന്ദ്ര. അപ്പൊ ചിലത് കാണുമ്പോഴേ പറഞ്ഞു പോകും ചന്ദ്ര, മുകളിലെ എല്ലാം കണ്ടോണ്ടൊരാൾ ഇരിപ്പുണ്ട്, അതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നതെന്നും പറഞ്ഞുകൊണ്ട് തലയും തിരിച്ച് കാണിച്ചിട്ട് നമ്മുടെ രവിയേട്ടൻ അങ്ങ് പോയി. ആ സമയത്ത് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞ് ശ്രുതിയും ശ്രുതിയും ഷോറൂമിൽ ചെന്നു. അങ്ങനെ ശ്രുതി ഇരുന്ന് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് ചെല്ലുക. ശ്രുതിക്കാണെങ്കിൽ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു ഇഷ്ടക്കേട്. അപ്പോഴത്തേക്കും ശ്രുതി ശ്രുതി എന്താ ദേ ശ്രുതി നിനക്ക് എന്നോടുള്ള ദേഷ്യം ഒന്നും മാറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ സോറി ശ്രുതി, ഞാൻ നിന്നോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ലെന്നേ. എൻ്റെ ശ്രുതി നീ അടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല ശ്രുതി എന്ന് പറയുമ്പം ശ്രുതി ആൾക്കാർ ശ്രദ്ധിക്കും, ഇത് ഷോറൂമാണെന്നുള്ള കാര്യം മറന്നോന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ എന്നോടുള്ള പിണക്കമൊക്കെ മാറിയല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക. അപ്പോഴത്തേക്കും ദേ മീര അങ്ങോട്ടേക്ക് വരുന്നു. ഹാ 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 എന്നും പറഞ്ഞു. മീരയെ കണ്ടപ്പോഴത്തേക്കും ശ്രുതി എന്നും പറഞ്ഞ് നിൽക്കുമോ, ഈ പിശാച് ഇവിടെയും വന്നോ എന്നുള്ള രീതിയിൽ. അപ്പോഴത്തേക്ക് നമ്മുടെ മീരയെ കണ്ടതും ആ നീ എന്താ ലേറ്റ് ആയെന്ന് ചോദിച്ചു. ഞാൻ ലേറ്റ് ആയതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ കൈ പിടിച്ചുള്ള നിൽപ്പൊക്കെ വീട്ടിൽ പോരേടിന്ന് മീര ചോദിച്ചു. ഇവിടെയും വേണോ? ആ അതോ ചെറിയൊരു പിണക്കത്തിലായിരുന്നു, അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഐസ് വെച്ചതാണെന്ന് പറഞ്ഞു. ആ അതെ അതെ ശ്രുതി അത്രയ്ക്ക് ചൂടിലായിരുന്നു എന്ന് ശ്രുതി പറയുമ്പോൾ മീര ഇങ്ങനെ നോക്കുക. അല്ല നീ ഞാൻ പറഞ്ഞ ഫോട്ടോസൊക്കെ വാങ്ങിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. ആ വാങ്ങിച്ചായിരുന്നല്ലോ കാട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഫോട്ടോയോ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഈ ഫോട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നന്ദി.